എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് അസേലിയ പ്ലാന്റിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇതിനു മുൻപേ ചെയ്തിരുന്നു, അസേലിയ പ്ലാന്റ് 80 രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്നു. അന്ന് എല്ലാവർക്കും നമുക്ക് ഈ പ്ലാന്റ് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഒരുപാട് പേര് ഈ പ്ലാന്റ് വാങ്ങിച്ചു. അപ്പോൾ പിന്നീട് ചോദിച്ചവർക്കൊന്നും നമുക്കിത് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഇന്ന് നമുക്ക് 80 രൂപയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും ഇത് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ പ്ലാന്റ് സൈസും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫ്ലവർ ഉണ്ടായിരിക്കില്ല. ഇതിന്റെ ലീഫിന്റെ ഒക്കെ വ്യത്യാസം നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഒരു കോംബോ ആണ്. അതായത് 5 പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 480 രൂപയാണ് വരുന്നത്. ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് 150 രൂപയുടെ പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റും ഒരുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല വെൽ റൂട്ടഡ് ആണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല.